കണ്ണൂർ കോർപ്പറേഷൻ UDFന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയാവുന്ന ഒരു ഡിവിഷനാണ് ഉദയംകുന്ന്. ഉദയംകുന്നിൽ ജയത്തിൽ കുറഞ്ഞതൊന്നും UDFന്റെ ചിന്തയിലേയില്ല. അതിന് കാരണങ്ങൾ പലതാണ്. ഈ ഡിവിഷന്റെ സ്വഭാവം തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയാണ് ഉദയംകുന്ന്. അവിടെ ഈ നാടിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന അനൂപ് ബാലൻ എന്ന സ്ഥാനാർത്ഥി കൂടി എത്തിയതോടെ എല്ലാവരും വലിയ ഈ പ്രവർത്തന രംഗത്തേക്കൊക്കെ വലിയ ആകാംക്ഷയോടുകൂടി അതോടൊപ്പം തന്നെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. സ്ഥാനാർത്ഥി വോട്ട് തേടി ജനങ്ങളെ ഇതിനകം പലവട്ടം വീടുകളിൽ എത്തി അവരോട് വോട്ട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് UDF ഉള്ളത്. ഒരു കാരണവശാലും ഉദയംകുന്നിൽ UDF അല്ലാതെ മറ്റൊരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അനൂപ് ബാലന്റെ നേതൃത്വത്തിൽ, UDF നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി അനൂപ് ബാലൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വലിയ പ്രതീക്ഷയിലാണ് എല്ലാ UDF നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഉള്ളത്. അനൂപ് ബാലൻ സ്ഥാനാർത്ഥിയായതോടുകൂടി ഒരു തരത്തിലുള്ള ആശങ്കയും അവർക്കില്ല. ഈ നാടിനെ അറിയുന്ന ഒരു സ്ഥാനാർത്ഥി, ഈ നാട്ടുകാർക്കൊപ്പം ഏത് നിമിഷവും ലഭിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അവർ അനൂപ് ബാലനെ കാണുകയാണ്. എന്താണ് ഈ ഓരോ വോട്ടർമാരെയും സമീപിക്കുമ്പോൾ അവരിൽ നിന്നുള്ള ഒരു പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ല രീതിയിലാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. ഓരോ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ ഈ ഡിവിഷനിൽ തന്നെയുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ, ഈ നാട്ടുകാരൻ എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ഇത് കോൺഗ്രസിൻ്റെ ഉറച്ച കോട്ട എന്ന നിലയിൽ UDFന്റെ കഴിഞ്ഞ രണ്ട് ടേം, അതായത് കോർപ്പറേഷൻ രൂപം കൊണ്ടതിന് ശേഷം ബിനുവാട്ടനായിരുന്നു പ്രഥമ കൗൺസിലർ. അതിനുശേഷം വന്ന ഇന്ദിരേച്ചി ഡെപ്യൂട്ടി മേയറായിരുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പോൾ അവരൊക്കെ നടത്തിയ വികസനം തന്നെയാണ് നമുക്ക് ഉള്ള പോസിറ്റീവ് കൂടി. ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ആ സ്ഥാനാർത്ഥികളെ കൂടി നോക്കുമ്പോൾ, ആ സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ പശ്ചാത്തലവും നോക്കുമ്പോൾ അത് എന്നും പോസിറ്റീവായിട്ട് തന്നെയാണ് ഉദയംകുന്നിൽ UDFനുള്ളത്.
എന്തായാലും ഈ യുവ സാന്നിധ്യം എന്നുള്ള രീതിയിൽ കൂടിയാണ്, ചെറിയ നരകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടി ഒരു യുവ സ്ഥാനാർത്ഥി, നാട് യുവത്വം നയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അനൂപ് ബാലനെ എല്ലാവരും സ്വീകരിക്കുന്നുള്ളത്. വലിയ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോൾ ഈ പ്രാദേശികമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങൾ ചർച്ചയായി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ പരിഹരിക്കേണ്ട വിഷയങ്ങൾ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തു.
സത്യത്തിൽ ഈ ഡിവിഷനെ സംബന്ധിച്ച് രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളും അതുപോലെയുള്ള ആളുകളും സംസാരിക്കുന്നതായിട്ട് മനസ്സിലായി. ഇവിടെ വികസനം നടന്നിട്ടില്ല. എന്താണ് വികസനം നടക്കാത്തത് എന്ന് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്താണ് ഇവിടെ ഉദയംകുന്നിൽ വരാത്തത് എന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. നമ്മൾ ഇതുവരെ രണ്ട് ടേമായി UDFന്റെ സ്ഥാനാർത്ഥികൾ നിങ്ങൾക്ക് രാത്രി വന്നാൽ കാണാം, മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകളും ഇവിടെ സജ്ജമാണ്. അതുപോലെ തന്നെ മുഴുവൻ റോഡുകളും സജ്ജമാണ്. അതുപോലെ തന്നെ മുഴുവൻ വീടുകളിൽ കുടിവെള്ളം, നമുക്ക് അടിസ്ഥാന മേഖലയിലൊക്കെ ഇവിടെ ഉദയംകുന്നിനെ സംബന്ധിച്ചിടത്തോളം വികസനം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിവിഷനിൽ ഒരു സബ് സെൻ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല രീതിയിലുള്ള ഒരു അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചു വരുന്നു. അതുപോലെ തന്നെ വയോജന കേന്ദ്രം, അതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി വേണ്ടുന്നത് എന്ന് പറഞ്ഞാൽ റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യുക, അതുപോലെ തന്നെ ബാക്കിയുള്ള ക്ലീൻ ഉദയംകുന്ന് എന്നൊരു കാഴ്ചപ്പാട് കൂടി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് പോകുന്നത്. നമ്മളിപ്പോൾ ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എന്താണോ പ്രപ്പോസൽ തരുന്നത് അതിനനുസരിച്ച് ഇനിയുള്ള 5 വർഷക്കാലം നമുക്ക് മുന്നോട്ട് പോകാം, നിങ്ങളോടൊപ്പം ഈ ഡിവിഷനിൽ നമ്മളുണ്ടാകും എന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. അത് ജനങ്ങളൊക്കെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. അവർക്കറിയാം നമ്മളെങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മളെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്.
ഈ എന്തായാലും UDFൻ്റെ നേതൃത്വത്തിലുള്ളൊരു ഭരണ സംവിധാനം കോർപ്പറേഷനിൽ വരും എന്ന് നേതാക്കൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പോൾ അതിനൊപ്പം ഉദയംകുന്ന് കൂടി ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ ഏത് രീതിയിലായിരിക്കും?
അത് നേതാക്കന്മാർ പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം പ്രഥമ കോർപ്പറേഷൻ്റെ ആദ്യത്തെ 4 വർഷം 3.5 വർഷം LDF ആണ്. അവരെന്താണ് ചെയ്തതെന്ന് ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. അതിനുശേഷം ഇങ്ങോട്ട് നിങ്ങൾ നോക്കിയാൽ കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള വികസനം എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. LDF പറയുന്നു വികസനം നടന്നിട്ടില്ല. ആദ്യത്തെ പ്രഥമ കോർപ്പറേഷനിൽ 3.5 വർഷക്കാലം LDF എന്ത് ചെയ്തു എന്നാണ് നമ്മുടെ ചോദ്യം. അതിനുശേഷം അവർ നോക്കിയാൽ മനസ്സിലാകും കണ്ണൂർ കോർപ്പറേഷൻ്റെ വികസനം എന്താണ് എന്ന്.
ഈ ഉദയംകുന്ന് UDFൻ്റെ കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ട തന്നെയാണ്.
തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇപ്പോൾ അവസാന ലാപ്പിലും നമ്മൾ പോകുന്നത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷത്തേക്കാൾ മികച്ച ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രതീക്ഷയിലും തന്നെയാണ് നമ്മൾ വീട് കയറുന്നത്. അല്ലാതെ
300-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ജയിച്ചു.
കഴിഞ്ഞ വർഷം 317 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അത് ഇപ്രാവശ്യം ഒരു 500-ലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എല്ലാവരും നേതാക്കന്മാരും പ്രവർത്തകരുടെയും ഒക്കെ ശ്രമം.
ശക്തമായ ഒരു ത്രികോണ മത്സരം ആണ് ഇവിടെ ഉദയംകുന്നിൽ എന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, പൊതുവേ പറഞ്ഞു കേൾക്കുന്ന രീതിയിലൊന്നുമില്ല. അത് നിങ്ങളിവിടെയുള്ള വീടുകളിലും ഇവിടെയുള്ള പ്രവർത്തകരെയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. രണ്ട് കാൻഡിഡേറ്റും പുറത്തുനിന്നുള്ള കാൻഡിഡേറ്റാണ്. പിന്നെ ഒരാൾ നമ്മളെ പറയാൻ പറ്റുമോ എന്നറിയില്ല, അസോസിയേഷനെ, റെസിഡൻസ് അസോസിയേഷനെ കുറിച്ചൊക്കെ അസോസിയേഷന് അവാർഡ് നേടിക്കൊടുത്തതൊക്കെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് കഴിഞ്ഞ നിങ്ങളുടെ ഇൻ്റർവ്യൂവിൽ സംസാരിക്കുന്നത്. ആ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായ ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. അല്ലാതെ അത് ഒരു സിംഗിൾ മാൻ്റെ ഒരു പവറല്ല എന്നാണ് പറയുന്നത്. അതിപ്പോൾ ജനങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്തിനാണ് അങ്ങനെ അസോസിയേഷനെ രാഷ്ട്രീയവൽക്കരിച്ച് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്.
എന്തായാലും ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയില്ല, ജയമുറപ്പാണ്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഭൂരിപക്ഷം.
തീർച്ചയായും കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു 100-150 വോട്ടിന് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കേണ്ട ഒരു ശ്രമത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്.
എന്തായാലും ഈ ഉദയംകുന്നിൻ്റെ പ്രഥമ കൗൺസിലർ കൂടി ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു മൈനസ് പോയിന്റ് എന്ന് പറയുന്നത് UDFൻ്റെ കയ്യിൽ ഭരണം ഉണ്ടായിരുന്നില്ല ഒരു 3-3.5 കൊല്ലം അല്ലേ?
ഇല്ലില്ല, 3.5 കൊല്ലം ഉണ്ടായിട്ടില്ല. നമ്മൾ പ്രതിപക്ഷത്താണല്ലോ. പ്രതിപക്ഷത്താണെങ്കിൽ നമ്മളാണ് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻമാർ. ആദ്യത്തെ സ്റ്റാൻഡിങ് കമ്മിറ്റി നികുതി അപ്പീൽ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിരുന്നു.
അപ്പോൾ
ചെയർമാൻ മേയറും മാത്രമേ അവർക്കുണ്ടായിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മളായിരുന്നു.
ഒരു തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ ഇവിടുത്തെ വികസനത്തിന്.
ഇവിടെ വികസനം എന്ന് പറഞ്ഞാൽ നമ്മൾ കാലാകാലമായി പുഴാതി പഞ്ചായത്ത് എപ്പോഴും എല്ലാം കോൺഗ്രസ് ഇവിടെ ജയിച്ചിട്ടുള്ളൂ. ഈ ഡിവിഷനിലുള്ള എല്ലാ വാർഡുകളും മുന്നേയും കോൺഗ്രസിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന അങ്ങനെയുള്ള ഉന്നത സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് കുറേ ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ വരുന്നത്.
അപ്പോൾ നിങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി, അടുത്ത ഇന്ദിര വന്നു, ഇന്ദിര ഡെപ്യൂട്ടി മേയറായി.
ഇന്ദിര ഡെപ്യൂട്ടി മേയറായി.
അപ്പോൾ ഉദയംകുന്നിന് ഒരു
നല്ല നല്ല സ്റ്റാൻഡ് ഇതിൽ കോർപ്പറേഷൻ വന്നതിന് ശേഷം എല്ലാവരും നല്ല ഭരണകർത്താക്കളായ ആളാണ് നമ്മളെ ഉദയംകുന്നിനെ പ്രതികരിച്ചിട്ടുള്ളത്.
അനൂപ് ബാലനും നമുക്ക് പ്രതീക്ഷിക്കാം.
അനൂപ് ബാലനും പ്രതീക്ഷിക്കാം.
എന്താണ് സ്ഥാനാർത്ഥിയെ കുറിച്ച് നിങ്ങളൊക്കെ ആയിരിക്കുമല്ലോ വീടുകളിലും ആളുകളെ വോട്ടർമാരെയൊക്കെ സമീപിക്കുമ്പോൾ അനൂപ് ബാലനെ കുറിച്ച് ഒക്കെ എന്താ പറയുന്നത്?
അനൂപ് ബാലനെ സംബന്ധിച്ചോളം ഒരു യുവ തലമുറ കൈമാറ്റം എന്ന് പറയാം. ഇതിൽ നമ്മളെ തലമുറയിൽ നിന്നും പുതിയ തലമുറയിലേക്ക് ഉള്ള അധികാര കൈമാറ്റമാണ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി നമ്മൾ ഈ ഡിവിഷനിൽ നടക്കുന്നത്.
അതല്ലേ വേണ്ടതല്ലേ ശരിക്കും?
അതെ, അതാണ്. അത് യുവാക്കൾ വരണല്ലോ, നമ്മൾ വയസ്സന്മാർ തന്നെ പോയാൽ പോരല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഇതിനെ ജനങ്ങൾ ചെറുപ്പക്കാർ മുഴുവൻ ഇന്നലെ നമ്മളൊരു ബൈക്ക് റാലി 10-60ഓളം ആൾക്കാർ പങ്കെടുത്തത് നമ്മളെ ഡിവിഷനിൽ മാത്രം നടത്തി. അപ്പോൾ യുവാക്കളുടെ നല്ല ഈ പ്രവർത്തനത്തിൽ കൂടുതൽ ഇറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ പ്രായമുള്ള വോട്ടും രണ്ടും ചേർന്നുകൊണ്ടാണ് അനൂപ് ബാലനെ ഭൂരിപക്ഷം കൂടും.
ഭൂരിപക്ഷം കൂടും, നിങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ കൂടും.
അനക്ക് 400 ചെറിയായിരുന്നു, അതിനും കൂടും. എന്നുവെച്ചാൽ നമ്മളിപ്രാവശ്യം ആദ്യം തന്നെ നമ്മുടെ ഡിവിഷനിലുള്ള മുഴുവൻ വോട്ടുകളും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭൂരിപക്ഷം നമുക്ക് കിട്ടും. പക്ഷേ ഇപ്പം ഏത് നോക്കും കൂടുതൽ ആൾക്കാർ വീടുകളിൽ നിന്ന് താമസം മാറ്റിയതായിട്ടത് കാണുന്നുണ്ട്. അത് നമ്മളെ പ്രതീക്ഷ 500 മീറ്ററിൽ നമ്മളെ പ്രതീക്ഷക്ക് ചെറിയൊരു 10-50 കുറവ് വരുന്നുണ്ട്, 400-ന് മുകളിൽ.
എന്തായാലും 400-ന് മുകളിൽ. എന്താണ് എല്ലാ വീടുകളിലൊക്കെ കയറുമ്പോൾ UDFന്റെ ഒരു ഭരണ സംവിധാനം വരണമെന്നാണോ? എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
UDFന്റെ സ്ഥലമാണിത്. UDF മാത്രമേ ഇന്ന് വരെയുമുള്ള പഞ്ചായത്ത് ഏത് തെരഞ്ഞെടുപ്പിലും UDF മാത്രമേ കുത്തക സീറ്റാണ്, ഒരു സംശയമില്ല.
കുത്തക സീറ്റാണ്. ഉദയംകുന്നിൽ ഉദയം ചെയ്യുന്നത് അനൂപ് ബാലനായിരിക്കും.
ആയിരിക്കും, ഒരു സംശയമില്ല.
13-ന് വോട്ടെണ്ണുമ്പോൾ ആദ്യം ജയിക്കുന്ന ഡിവിഷനുകളിൽ ഒന്നായി ഉദയംകുന്ന് മാറും.
ആദ്യം അതിനു മുമ്പേ ഉള്ള ഡിവിഷനുകൾ പലതും നമുക്ക് ലഭിക്കും. എങ്കിലും ഇത് നമ്മളെ ഉറച്ച സീറ്റ് തന്നെയാണ്, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല. എന്നാ അത് തന്നെയാണ് അനൂപ് ബാലൻ.
തന്നെയാണ് അനൂപ് ബാലൻ തന്നെയാണ്. യുവാക്കളുടെ പ്രതീകമാണ് അനൂപ് ബാലൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ കുറേ യുവാക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും നമ്മൾ കയറി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ല റെസ്പോൺസാണ്. കാരണം ഇതെന്തായാലും ഒരു വിനോട്ടം പറഞ്ഞ പോലെ കുറച്ച് വീടുകളിൽ വോട്ടർമാർ ഇല്ലാത്തതും മാറിപ്പോയതുമുണ്ട്. അതുകൊണ്ട് മാത്രം 500-ൽ ചെറിയൊരു ഇടവ് വരുന്നേ ഉള്ളൂ. 400-ൽ മേലെ എന്തായാലും ഭൂരിപക്ഷം കിട്ടും, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല. എല്ലാവരുടെയും അതേ രീതിയിൽ തന്നെയാണ്, ഒരു മാറ്റമില്ല.
അതെ, അതേ രീതിയിൽ തന്നെയാണ്, ഒരു മാറ്റമില്ല.
അതെ, UDF.
UDF Anoop Balan
Okay, Anoop Balan ജയിക്കൂടാ, ഉറപ്പ്.
ഉറപ്പ്.
പഴയൊരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് ഈ വാർഡിലെ.
അന്ന് മുതൽ അതിലും എത്രയോ കാലം മുമ്പേ നമ്മളെ പൂർവികന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന വികസനം തന്നെയാണ് ഇവിടെ അന്നും ഇന്നും എന്നും ഇനി നടക്കാൻ പോകുന്നത്. അത് കോൺഗ്രസിൻ്റെ വാർഡ് തന്നെയാണ്. കോൺഗ്രസ്സുകാരെല്ലാം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്നുണ്ട്.
എന്തായാലും അനൂപ് ബാലൻ എന്ന സ്ഥാനാർത്ഥി ഇവിടെ എത്തിയതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതീക്ഷ, അതായത് ഇവിടുത്തെ ഈ നാടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവ് എന്നുള്ള രീതിയിൽ കൂടിയാണ് അനൂപ് ബാലനെ എല്ലാവരും സ്വീകരിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് UDFൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷയും. മറ്റൊരു കാര്യം, ഈ ഉദയംകുന്ന് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു ഉരുക്കുകോട്ട തന്നെയാണ്. ഇന്നോളം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരിക്കൽ പോലും കാലിടറാത്ത ഉദയംകുന്നിൽ ഇനി ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു ചലനമുണ്ടാകും എന്നൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. ശക്തമായ ഒരു പ്രചരണ പ്രവർത്തനങ്ങളുമായി അനൂപ് ബാലൻ നിൽക്കുന്നു. വിജയത്തിൽ കുറഞ്ഞതൊന്നും മനസ്സിലില്ല എന്ന് UDF നേതാക്കൾ, പ്രവർത്തകർ ഒന്നടങ്കം പറയുന്നു. സ്ഥാനാർത്ഥിയും അതേ ആത്മവിശ്വാസത്തിലാണ്. ഇന്നേ വരെ ഈ നാടിനൊപ്പം നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഒരു ആത്മവിശ്വാസം കൂടിയുണ്ട് അനൂപ് ബാലന്. അതൊക്കെ തന്നെ വോട്ടായി മാറും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥിയും നേതാക്കളും ഒക്കെ ഉള്ളത്. എണ്ണുമ്പോൾ ഉദയംകുന്നിൽ അനൂപ് ബാലൻ ഉദയം ചെയ്യും എന്ന് തന്നെ നേതാക്കളും ഈ പ്രവർത്തകരും ഒക്കെ തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് സ്ഥാനാർത്ഥിയുടെ മികവ് കൂടി കണക്കിലെടുത്താണ്. അവരുടെ മുൻഗാമികൾ ചെയ്ത പ്രവർത്തനങ്ങൾ അതൊക്കെ തന്നെ വോട്ടായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഡെപ്യൂട്ടി മേയറായിരുന്ന അഡ്വക്കേറ്റ് പി ഇന്ദിരയാണ് ഇവിടെ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. 300-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുണ്ട്. അത് മറികടന്ന് ഏതാണ്ട് 500ഓളം വോട്ടിന്റെ ഭൂരിപക്ഷം, അതായത് വലിയ പ്രതീക്ഷയാണ്. ഒരു ത്രികോണ മത്സരത്തിന്റെ ഒരു പ്രതീതിയും ഇവിടെ ഇല്ലാത്ത രീതിയിലുള്ള ഏകപക്ഷീയമായ വിജയം ഉറപ്പാണെന്ന് പറയുകയാണ് UDFന്റെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ. ആ രീതിയിൽ പ്രവർത്തന രംഗത്ത് സജീവമായി വീടുകളിൽ കയറിയിറങ്ങുമ്പോൾ ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ ആ രീതിയിലാണ്. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അത്തരം വിഷയങ്ങൾ, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുമ്പോൾ വലിയ വിജയം UDF പ്രതീക്ഷിക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ അവിടെ ഉദയംകുന്നും ആ വിജയത്തിനൊപ്പം എഴുതി ചേർക്കപ്പെടുന്ന ഒരു പേരായിരിക്കുമെന്ന് തറപ്പിച്ച് പറയുകയാണ് UDF നേതാക്കളും പ്രവർത്തകരും. ഉദയംകുന്നിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.